ഹലോ ഗൈസ്, അപ്പോൾ ഇതാ ഇന്ന് ഏട്ടൻ പണിക്ക് പോയിട്ട് കൊണ്ടുവന്ന മീനാട്ടോ ഇത്. ഞങ്ങൾ കേദർ അല്ലെങ്കിൽ സൂത എന്നാട്ടോ പറയലിതിനെ. ചിലർ ചൂരാന്നും പറയുന്നത് കേൾക്കാറുണ്ട്. സൂത മാത്രമല്ല, വരിമീനും കൂടി കിട്ടിയിട്ടുണ്ട്. വരിമീൻ കറി വെക്കാൻ മാറ്റി വെച്ച് ബാക്കിയുള്ള സൂത കൊണ്ട് കിഡിലൻ ഉപ്പേരിയാക്കാൻ പോവാട്ടോ. ഞാൻ ചെറിയ വ്ളോഗായിട്ടാണ് ഇത് എടുക്കുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. സൂത കിട്ടിയാൽ ഞങ്ങൾ അധികവും ഉപ്പേരി വെക്കും കേട്ടോ, ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ ഇത് എങ്ങനെ ആക്കണമെന്ന് നോക്കാം. ഉപ്പേരി ആക്കുന്നത് കൊണ്ട് തന്നെ മീൻ മുറിക്കുമ്പോൾ ദാ ഇതുപോലെ മുറിക്കാൻ ശ്രദ്ധിക്കട്ടോ. കാരണം സിമ്പിളായിട്ട് വേഗം മുറിച്ചെടുക്കാൻ പറ്റും. മുറിച്ച് വെച്ച കഷ്ണങ്ങൾ ചീനച്ചട്ടിയിലേക്ക്, അതിലേക്ക് വെള്ളം കൂടി ആഡ് ചെയ്യണേ, ഉപ്പിട്ടിട്ട് ഒന്ന് ചൂടാക്കാൻ വെക്കാം. പിന്നെ അതിലേക്ക് ആവശ്യത്തിനനുസരിച്ചിട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇട്ട് ഒന്ന് വേവിക്കാൻ മാറ്റി വെക്കാം. അത് തിളച്ച് വരുമ്പോൾ തീ ഓഫാക്കി വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. പിന്നെ ആ ചട്ടിയിൽ തന്നെ ഉള്ളി ഒന്ന് വെളിച്ചെണ്ണ ഒഴിച്ച് വാട്ടിയെടുക്കണേ. അതിലേക്ക് തക്കാളി കൂടെ ഇട്ട് നല്ലോണം മിക്സ് ചെയ്തെടുക്കുക. പിന്നെ നമ്മൾ നേരത്തെ മാറ്റി വെച്ച മീനില്ലേ, അതും കൂടി ഇതിലേക്ക് മിക്സ് ചെയ്യുക. എന്നിട്ട് ഇതുപോലെ സ്പൂണ് വെച്ച് മീൻ നല്ലോണം ഉടയ്ക്കുക. അപ്പോൾ നമ്മുടെ സൂത ഉപ്പേരി റെഡിയാകും. സൂത കിട്ടിയ വീട്ടിലൊന്ന് മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കാം. എല്ലാവർക്കും ഇഷ്ടപ്പെടും, അത്ര ടേസ്റ്റാണ് കേട്ടോ.